പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. O B S Forum, Orthodox Bible Study Forum.
നൂറ്റി അമ്പത്തിനാലാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. രക്ഷയ്ക്ക് സ്നാനം വേണ്ടേ വേണ്ട എന്ന the gate ministries ചാനലിൽ പാസ്റ്റർ തോമസ് പഠിപ്പിക്കുന്നത് വചന വിരുദ്ധമാണെന്നുള്ളത് കഴിഞ്ഞ ലക്കത്തിൽ നാം ശ്രദ്ധിക്കുകയുണ്ടായി. വെള്ളത്തിലും ആത്മാവിലും കൂടെ വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. നമ്മുടെ കർത്താവ് സത്യം ചെയ്ത് കൽപ്പിച്ച ഈ വചനം ഇന്ന് ഈ പെന്തക്കോസ്ത് വിശ്വാസത്തിലായിരിക്കുന്നവരാരും വിശ്വസിക്കുന്നില്ല. ഇപ്രകാരം കർത്താവ് കൽപ്പിച്ച വചനത്തിന് വിരുദ്ധമായിട്ടാണ് ഈ പെന്തക്കോസ്ത് സഭകൾ അവരുടെ പാസ്റ്റർമാർ വിശ്വസിക്കുന്നതും ജനത്തെ ഉപദേശിക്കുന്നതും. സ്നാനത്തിന് ഫൈവ് ഫോൾഡ് മിനിസ്ട്രി എന്ന ഒരു അടിസ്ഥാന പ്രമാണം ഇവർ പഠിപ്പിക്കുന്നുണ്ട്. അതായത് പ്രസംഗം കേട്ട് വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് ഏറ്റുപറഞ്ഞ് സ്നാനം സ്വീകരിക്കണമെന്നാണ് അവരുടെ ഉപദേശം. ഈ ഉപദേശം അപ്പസ്തോലികമല്ല. അത് കേവലം മാനസാന്തര സ്നാനത്തിന് ആവശ്യമാണ്. യോഹന്നാൻ്റെ സ്നാനം മാനസാന്തര സ്നാനം ആയിരുന്നു. എന്നാൽ സഭയുടെ സ്നാനം അതല്ല. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായം നാല് മുതൽ ഏഴ് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ നാം ശ്രദ്ധിക്കുമ്പോൾ സഭയുടേത് മാനസാന്തര സ്നാനമല്ല എന്നും യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ച ശിഷ്യന്മാരെ അപ്പോസ്തലന്മാർ വീണ്ടും സ്നാനപ്പെടുത്തിയെന്നും നാം വിശ്വസിക്കുന്നത് കൊണ്ട് യോഹന്നാൻ്റെ സ്നാനത്തിൻ്റെ ദൃഷ്ടാന്തത്തെ എടുത്തുകൊണ്ട് പെന്തക്കോസ്ത് സഭകൾ നടത്തുന്ന സ്നാനം വേദവിപരീതമാണ്. ഇവർ സ്നാനം കേവലം ഒരു സാക്ഷീകരണമാണ് എന്ന് പഠിപ്പിക്കുന്നു. സ്നാനം സാക്ഷീകരണമാണ് എന്ന ശിഷ്യന്മാരോ വേദപുസ്തകമോ പിതാക്കന്മാരോ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ആ വിശ്വാസവും വേദവിപരീതമാണ്.
വെള്ളത്തിൽ സ്നാനം സ്വീകരിച്ച് കാത്തിരുന്ന് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കണമെന്ന പെന്തക്കോസ്ത് ഉപദേശവും അപ്പസ്തോലികമല്ല. അപ്പസ്തോലന്മാരുടെ കാലത്തോ വേദപുസ്തകത്തിലോ ഇങ്ങനെ സ്നാനശേഷം ആരെങ്കിലും കാത്തിരുന്നതായോ അങ്ങനെ കാത്തിരുന്നതിൻ്റെ ഫലമായി പരിശുദ്ധാത്മാഭിഷേകം ലഭിച്ചതായിട്ടോ ഒരു സാക്ഷ്യവും വേദപുസ്തകത്തിലില്ല. എന്നാൽ സ്നാനത്തോട് ചേർന്ന് അപ്പോസ്തോലികമായ കൈവെപ്പിനാലാണ് പരിശുദ്ധാത്മാഭിഷേകം ലഭിക്കുന്നത് എന്ന് വചനം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ പത്തൊൻപതിൻ്റെ ആറ്, കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ലഭിച്ചു. വീണ്ടും മറ്റനവധി വേദഭാഗങ്ങൾ പരിശുദ്ധാത്മാഭിഷേകം കൈവെപ്പിലൂടെ ലഭിക്കുന്നു എന്നാണ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ എട്ടാം അധ്യായം പതിനേഴും പതിനെട്ട് വാക്യങ്ങൾ, അപ്പോസ്തല പ്രവൃത്തികൾ ഒമ്പതാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. മറ്റനവധി ലേഖനങ്ങളിലും ഈ കൈവപ്പിലൂടെ കൃപാദാനങ്ങൾ, പരിശുദ്ധാത്മദാനം നൽകുന്ന ദൈവികമായിരിക്കുന്ന ശുശ്രൂഷയുടെ വെളിപ്പാടുകൾ നമുക്ക് പഠിപ്പാനായിട്ട് സ്നാനം സാധിക്കുന്നു. സഭയെ സംബന്ധിച്ചിടത്തോളം സ്നാനം ത്രീ ഫോൾഡ് മിനിസ്ട്രിയാണ്. The great commission എന്ന എല്ലാ സഭകളും പഠിപ്പിക്കുന്ന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ട് മുതലുള്ള തിരുവചനങ്ങൾ, നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെ ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്നത്രേ ഗ്രേറ്റ് കമ്മീഷൻ. ഇത് ത്രീ ഫോൾഡ് മിനിസ്ട്രിയാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ത്രീ ഫോൾഡ് മിനിസ്ട്രിയുടെ ശുശ്രൂഷയായിട്ടാണ് കർത്താവ് ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചത്. പെന്തക്കോസ്ത വിഭാഗത്തിൽ ചിലരിപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുന്നതായി അറിയും. അങ്ങനെ പലരും നിർബന്ധിക്കുകയും ചെയ്തു. കർത്താവ് നൽകിയ കൽപ്പനയുടെ നേർവിപരീതമായിട്ടാണ്, വിരുദ്ധമായൊരു ഉപദേശമാണ് ഇവരുടെ ഈ ശുശ്രൂഷ എന്ന് എല്ലാവരും മനസ്സിലാക്കണം. യേശുവിൻ്റെ നാമം എന്ന് പറയുന്നത് എന്താണെന്ന് മറ്റൊരു എപ്പിസോഡിലൂടെ വ്യക്തമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എന്തിനാണ് സ്നാനം? സ്നാനത്തിലൂടെ ലഭിക്കുന്നത് എന്തെല്ലാമാണ്? ഒന്ന്, ശിഷ്യത്വം പ്രാപിക്കുവാൻ സ്നാനം ആവശ്യമാണ്. രണ്ട്, പാപത്തിൽ നിന്ന് കഴുകൽ പ്രാപിക്കുവാൻ സ്നാനം ആവശ്യമാണ്. അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തിരണ്ടിന് പതിനാറ്. പരിശുദ്ധ സഭയുടെ നിത്യാവിശ്വാസ പ്രമാണത്തിൽ പാപമോചനത്തിനായി മാമോദീസ ഒരിക്കൽ മാത്രം എന്നത് വിശ്വാസ സത്യമാണ്. അപ്രകാരം ഒരു പാപമോചനം, പാപത്തിൽ നിന്നുള്ള കഴുകൽ മാമോദീസായിലുണ്ട് എന്നുള്ളതും നാം മനസ്സിലാക്കണം. മൂന്നാമതായി, ക്രിസ്തുവിനോടുകൂടെ ചേരുവാൻ സ്നാനം സ്വീകരിക്കേണ്ടത് ആവശ്യമുണ്ട്. ഗലാത്യ ലേഖനം മൂന്നിൻ്റെ ഇരുപത്തിയേഴ്. എല്ലാറ്റിനും ഉപരിയായി രക്ഷയ്ക്കും വീണ്ടും ജനനത്തിനും സ്നാനം ആവശ്യമാകുന്നു എന്നുള്ളത് നാം വ്യക്തമായി പഠിക്കണം. റോമാലേഖനം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗങ്ങളിൽ സ്നാനത്താൽ എന്തെല്ലാം ലഭിക്കുന്നു എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രിസ്തുവിനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ട് അടക്കപ്പെട്ട് ഉയർക്കുന്ന അനുഭവമാണ് മാമോദീസായുടേതെന്ന് പഠിപ്പിക്കുന്നത്. ക്രിസ്തുവിനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ട് ഉയർക്കുന്ന അനുഭവം, ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് വെള്ളത്തിൽ മുക്കിയിട്ട് പൊക്കണമെന്ന് പെന്തക്കോസ്തുകാർ ഉപദേശിക്കുന്നത്. എന്നാൽ ഇവിടെ മരിച്ച് അടക്കപ്പെട്ട് ഉയർക്കുന്നത് വീണ്ടും ജനനത്തെയാണ് കാണിക്കുന്നത്. കാരണം മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതാണ് വീണ്ടും ജനനം. എന്നാൽ അത് പെന്തക്കോസ്തുകാർ വിശ്വസിക്കുന്നില്ല. സ്നാനത്തിൽ വീണ്ടും ജനനമുണ്ട് എന്നവർ വിശ്വസിക്കുന്നില്ല. എന്നാൽ മരിച്ചടക്കപ്പെട്ട് ഉയർക്കുന്നത് പോലെ സ്നാനം നിവർത്തിക്കണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുവാൻ സാധിക്കും. സ്നാനം വീണ്ടും ജനനത്തിൻ്റെ, രക്ഷയുടെ ഒരു കവാടമാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കണം. വെള്ളത്തിലും ആത്മാവിലും കൂടെയുള്ള വീണ്ടും ജനനമാണ് സ്നാനത്തിൽ സംഭവിക്കുന്നത്. ഇതിനെ തീത്തോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങളിൽ പുനർജനന സ്നാനം എന്നാണ് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. ഇത് അവ്യക്തമായ ഒരു തർജ്ജിമയാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇംഗ്ലീഷ് വെർഷനിലേക്ക് ഈ വേദഭാഗം നമുക്ക് ശ്രദ്ധിക്കാം. He saved us through the washing of rebirth എന്നാണ് ന്യൂ ഇന്റർനാഷണൽ വെർഷനിൽ എൻ ഐ വി ഇംഗ്ലീഷ് തർജ്ജമയിൽ എഴുതിയിരിക്കുന്നത്. അത് അഞ്ചാം വാക്യത്തിലൂടെ മുതലാണ് ആരംഭിക്കുന്നത്, അഞ്ചും ആറും വാക്യം. Then saved us through the water of rebirth and renewal by the Holy Spirit എന്നാണ് എൻ ആർ എസ് വി എഴുതിയിരിക്കുന്നത്. നമ്മളെ വെള്ളത്താൽ ഉള്ള വീണ്ടും ജനനത്തിന് പരിശുദ്ധാത്മാവിൻ്റെ നവീകരണത്താലും നമ്മെ രക്ഷിച്ചിരിക്കുന്നു എന്നതാണ് വചനം. വീണ്ടും saved by the washing of regeneration and renewal of the Holy Ghost എന്നത്രേ കിങ് ജെയിംസ് വേർഷനിൽ എഴുതിയിരിക്കുന്നത്. അവിടെയും നമ്മെ രക്ഷിക്കുന്നത് വെള്ളത്തിലുള്ള കഴുകലിനാലും പരിശുദ്ധാത്മാവിനാലുള്ള റിന്യൂവൽ കൊണ്ടുമാണ്, പുതുക്കത്തിലും കൂടെയാണ് എന്നും സാക്ഷിക്കുന്നു. അതുകൊണ്ട് സ്നാനത്തിന് രക്ഷയുമായി ഒരു ബന്ധവുമില്ല, വേണ്ട വേണ്ട എന്ന് പ്രസംഗിക്കുന്ന വേദവിപരീതമാണ്. ചില പ്രത്യേക രീതിയിൽ പഠിപ്പിച്ച് തങ്ങളുടെ ഭാഗത്തേക്ക് ആളുകളെ ചേർക്കുവാനുള്ള കേവലമായ ഒരു വാചാല പ്രസംഗം മാത്രമായിട്ടേ ഇങ്ങനെയുള്ള സന്ദേശത്തെ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇതൊന്നും വിശുദ്ധ വേദപുസ്തകത്തിനോ സഭയുടെ പാരമ്പര്യത്തിനോ പിതാക്കന്മാരുടെ പഠിപ്പിക്കലിനോ ഒന്നും അനുയോ യോഗ്യമായിരിക്കുന്ന അനുസൃതമായിരിക്കുന്ന പഠിപ്പീരുകളോ വിശ്വാസങ്ങളോ അല്ല എന്നുള്ളതും ഇവിടെ ഞാൻ അടി ഉറപ്പിച്ച് അടിവരയിട്ട് പറയുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സ്നാനവും രക്ഷയുമായിട്ടുള്ള ബന്ധം, രക്ഷിക്കപ്പെടുന്നവർക്ക് സ്നാനം ഒരു വീണ്ടും ജനനത്തിൻ്റെ അനുഭവമായി ആവശ്യമുണ്ട് എന്നുള്ളതും ഓർപ്പിച്ചുകൊണ്ട് എന്നെ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി അറിയിക്കുന്നു. തണ്ണിക്കോട്ടച്ചൻ.